ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ജെറുസലേമിലുള്ള സ്കെച്ചേഴ്സിൻ്റെ ഒരു ഷോറൂമിലാണ്. ഇവിടെ നല്ല അടിപൊളി ഷൂസൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ ഓഫറുണ്ട്. അതായത് ഒരു ഷൂ മേടിച്ച് രണ്ടാമതൊന്ന് മേടിച്ചാൽ അത് പകുതി പൈസയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ ഒരു ഷോപ്പുള്ളത് ഇവിടെ ജെറുസലേമിൽ സിറ്റി ഹാളിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, ഏറ്റവും പുതിയ മോഡൽ ഷൂ എന്നാണ്. അഞ്ഞൂറ് ഷക്കലാണ് ഇതിൻ്റെ വില. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ജാക്കറ്റ് എല്ലാം ഉണ്ട്. പക്ഷേ ഇതെല്ലാം നല്ല വിലയാണ്. ഈ ഒരു ജാക്കറ്റിന് നാനൂറ് ഷക്കലാണ് വില. ഇതിന് ഇരുന്നൂറ്റമ്പത് ഷക്കൽ വില വരുന്നുണ്ട്. ഇവിടെ എല്ലാം ലേഡീസിനുള്ളതാണ് കേട്ടോ. ലേഡീസിൻ്റെ ഷൂസാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ സ്കെച്ചേഴ്സിൻ്റെ നല്ല സ്കെച്ചേഴ്സിൻ്റെ തന്നെയാണ് നല്ല ടീഷർട്ടൊക്കെ ഉണ്ട്. ഈ ഒരു ടീഷർട്ടിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ് കേട്ടോ. ഇതെല്ലാം ഇപ്പം ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് ഓഫറുണ്ട് നമുക്ക്. കണ്ടോ, നല്ല സോക്സ് ഉണ്ട്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. ഇതുണ്ടോ, ഈ സോക്സിനുണ്ട് ഓഫർ. നമ്മൾ ഒന്നെടുത്ത് രണ്ടാമത്തേത് പകുതി പൈസയ്ക്ക് കിട്ടും നമുക്ക് ഈ സോക്സൊക്കെ. നമ്മൾ ഈ അഞ്ഞൂറ് ഷെക്കൽ വിലയുള്ളൊരു ഷൂ ആണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന് അഞ്ഞൂറ് ഷെക്കലാണ് ഇതിൻ്റെ വില. ഞങ്ങൾ രണ്ട് ജോഡി എടുത്തത് കൊണ്ട് രണ്ടാമത്തേതിന് ഇരുന്നൂറ്റമ്പത് ഷെക്കലേ ആകുന്നുള്ളൂ. അപ്പോൾ നല്ല ഷൂസൊക്കെ മേടിക്കാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കമ്പനി സാധനമാണ്. ഇത് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യാനൊക്കെ പറ്റും. ഏറ്റവും കുറഞ്ഞ നമുക്ക് സ്ഥിരം യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു മൂന്ന് വർഷം നമുക്കത് കണ്ടിന്യൂസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.